എല്ലാ പ്രിയപ്പെട്ടവർക്കും സുജീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു കോഴിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ പാചക രീതികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. സവോള ഇത് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവയാണ് ഇതിന് അത്യാവശ്യമായി വേണ്ട കാര്യങ്ങൾ. ഞാനൊരു അര കിലോ സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇതേമാതിരി എടുത്തിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മുടെ കരിവേപ്പിലയാണ്, അതിൻ്റെ ഒരു തണ്ട് ഒടിച്ചുകൊണ്ട് വന്നതാണ്. ഫ്രഷ് കരിവേപ്പില കറിയിൽ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഉരുളി അടുപ്പിൽ വെച്ചു. വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ടു. ജോലിക്കും പഠിത്തത്തിനും ഇടയിൽ നമുക്ക് അല്പം ചിക്കൻ കറി വെച്ച് നോക്കണമെങ്കിൽ എളുപ്പത്തിൽ എങ്ങനെയാണ് വെക്കുന്നതെന്നാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആൺകുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് ഒന്ന് തയ്യാറാക്കി നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിയുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പൊറോട്ടയുടെ കൂട്ടത്തിലോ ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം. ഹോട്ടൽ ഭക്ഷണം കഴിവതും ഒഴിവാക്കാനായിട്ട് ഇതേപോലെയുള്ള പാചക രീതികൾ നിങ്ങളെ സഹായിക്കും. അപ്പോൾ കരിവേപ്പില ഇട്ടു പൊട്ടി. അതിന് ശേഷം അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ടിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ഒന്ന് വഴന്നു വരുന്ന സവോളയിലേക്ക് ഞാൻ ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്. ഇത് എപ്പോഴും ഉപ്പ് കുറച്ച് ഇടാനായിട്ട് ശ്രമിക്കണം. കാരണം കൂടുതലിട്ട് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ചിട്ട് കഴിഞ്ഞാൽ പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവോള നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്.
നല്ല
ഉപ്പിട്ട് കഴിയുമ്പോൾ സവോളയിലെ വെള്ളവും കൂടി ഇറങ്ങി വന്ന് ഒന്നും കൂടി നന്നായിട്ട് വഴരാൻ സഹായിക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. എപ്പോഴും നല്ല ഫ്രഷായിട്ട് ഉള്ള സാധനങ്ങൾ നിങ്ങൾ പാചകത്തിനെടുക്കാൻ ശ്രമിക്കണം. ഇത് ഞാൻ വാങ്ങി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഇത് മുറിച്ച് കിട്ടിയ പീസാണ്. ഇതിൽ നിന്ന് തീരെ ചെറിയ എല്ലുള്ള കഷ്ണങ്ങളും മറ്റുള്ളതൊക്കെ ഞാൻ മാറ്റിയിട്ട് നല്ല പീസ് മാത്രമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയെടുക്കാം. സാധാരണ ഞാൻ മൂന്ന് പ്രാവശ്യമാണ് ഏറെ വെള്ളത്തിൽ കഴുകുന്നത്. അല്ലെങ്കിൽ അതിലൊരു ചെറിയ മണം അവശേഷിക്കും. എനിക്കതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ മൂന്ന് വട്ടം നിറയെ വെള്ളമൊഴിച്ച് കഴുകാറുണ്ട്. അപ്പോൾ ഇതേപോലെ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനാണ്, കഴുകി വെള്ളം കളഞ്ഞെടുത്തിരിക്കുന്ന ചിക്കനാണിത്. അപ്പോൾ സവോള ഇപ്പോൾ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന ചിക്കൻ മസാല ഞാൻ ഇടുകയാണ്. നിറപറയുടെ ചിക്കൻ മസാലയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ആ ടേബിൾ സ്പൂണിന് മൂന്ന് ടേബിൾ സ്പൂൺ ഇടേണ്ടതാണ്. അപ്പം ഞാൻ ക്യാമറ കയ്യിൽ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് എനിക്കങ്ങനെ കാണിക്കാൻ പറ്റാത്തത്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ സവോളയിൽ നന്നായിട്ട് സ്പ്രെഡായിട്ടില്ലാത്തതുകൊണ്ട് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് അളവായത്. ഇത് നമ്മൾ ചെയ്ത് പരിചയമായതുകൊണ്ട് ഇങ്ങനെ ഇടുന്നത്. നിങ്ങൾ എപ്പോഴും എപ്പോൾ ഉപയോഗിക്കുമ്പോഴും ഒരു സ്പൂണിൽ അല്ലെങ്കിൽ ഗ്ലാസ്സിൽ അളവെടുത്ത് ശീലിക്കുക, അതായിരിക്കും എപ്പോഴും നല്ലത്. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് ചിക്കൻ കൂടി ഇട്ട് വഴറ്റിയ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയൊന്ന് നന്നായിട്ട് വഴറ്റി എല്ലായിടവും മസാല പുരണ്ട് കഴിയുമ്പോൾ അത് മൂടി വയ്ക്കുക. എപ്പോഴും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇടവിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ സമയം കണക്കാക്കി വന്ന് ചെയ്യുകയാണ് പതിവ്. നിങ്ങൾ അടുപ്പിൽ വെച്ചിട്ട് എങ്ങോട്ടേക്കും ഫോണിൽ നോക്കാനൊന്നും പോ പൊക്കളയരുത്. പോയാൽ ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടോ, ഉപ്പിട്ട് സവോളയും ചിക്കനകത്തെ വെള്ളവും കൂടെ നന്നായിട്ട് ആ കറിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് ഒരു ഇതൊരു പെരളൻ കറിയായിട്ട് എടുക്കാവുന്നതാണ്. വെന്തിട്ടില്ല, ഇതേപോലെ തട്ടിപ്പൊത്തി വയ്ക്കുക. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഇത് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ കറി റെഡിയാവുന്നതാണ്. അപ്പോൾ ആ സമയം മുഴുവൻ നിങ്ങൾ അതിനോടൊപ്പം ആയിരിക്കാൻ ശ്രമിക്കുക. ഇതിലേക്ക് ഞാൻ അല്പം ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് ഒന്നുകൂടെ ഇളക്കുക. കാൽ ടീസ്പൂൺ മതിയാവും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അരുചിയായിട്ട് അവശേഷിക്കും. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ഞാനത് പറഞ്ഞല്ലോ സ്പൂ ക്യാമറ കയ്യിൽ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കുക. ഇതേപോലെ ഇളക്കി കുത്തി വെച്ച് ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി ഗ്രേവി കൂടുതൽ വേണ്ടവർ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. ഞാൻ അധികം വെള്ളം ഒഴിക്കാതെയാണ് ഈ കറി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കറിക്കൂട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഒരു നേരത്തെ ഭക്ഷണത്തിൽ ഇത് ഉപകാരപ്പെട്ടുവെങ്കിൽ എനിക്ക് സന്തോഷമായി എന്ന് ഞാൻ പറയും. അപ്പോൾ എല്ലാ കുട്ടികളും പാചകം പഠിക്കുക. ആൺകുട്ടികൾക്ക് വേണ്ടി കൂടിയാണ് ഞാൻ ഈ കുറിപ്പ് തയ്യാറാക്കുന്നത്. കാരണം എനിക്ക് ഒരു മകനും മകളുമുണ്ട്. സ്നേഹത്തോടെ സുചിത്ര.